നല്ല ടോപ്പുകൾ എനിക്ക് വേണം. ശരി, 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 ശരി.
എന്താ പേടിച്ചു പോയി.
ഇത് കണ്ടോ, എന്നിട്ടോ നല്ല ടോപ്പ് വന്നിട്ടോ, എനിക്കിത് വേണം.
അതിന് ആരുടെ പ- എന്റെ പൈസ ഒന്നുമില്ല. വേറെ വല്ല പണി വല്ലതും നോക്കി തോണ്ടിക്കൊണ്ടിരുന്നാ മതിയല്ലോ. ഓ,
സന്തോട്ടാ,
എന്താ
കണ്ടോ,
എന്- എന്താ ഉറുമ്പ്?
കറുത്തുറുമ്പ് വന്ന എന്താ കാശ് വരും.
കറുത്തുറുമ്പ് വന്നാ എന്താ? ആ പിന്നെ കാശ് പോയി ഒന്ന് പോവാ.
എന്റെ അമ്മൂമ്മ പണ്ട്, സരോജിനി അമ്മൂമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കറുത്തുറുമ്പ് വന്നാ വീട്ടിൽ കാശ് വരുമെന്ന്.
അത് വിശന്നിട്ട് വല്ലതും കേറിയതാ. അത് വിശന്നിട്ട് വല്ലതും കേറിയതായിരിക്കും.
നമ്മൾ കോടീശ്വരനും കോടീശ്വരിയാകാ.
കോടീശ്വരനെ കോടീശ്വരനെ അതുകൊണ്ട്
ചുരിദാർ എനിക്ക് വേണം, പോണം.
പോ.
അടിച്ചാലോ, നീ ഒരു പതിനായിരം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് കിട്ടി. എന്തിനാണോ അത് കൊണ്ട് മോളെ, അടുത്ത ആഴ്ച തരാം, മേടിക്കണ്ട. എന്റെ കയ്യിലോട്ട് വരുന്നുണ്ട്, ലക്ഷക്കണക്കിന് രൂപ വരാനുണ്ട്. ഓക്കെ കേട്ടോ. ആ മുനി, നീ താഴെയായിരുന്നെങ്കിൽ നിനക്ക് ഞാൻ പഞ്ചാര ഇട്ട് വളർത്തിയേനെ. വേറെ എങ്ങോട്ടും പോരുത്, വേറെ ഒരു വീട്ടിലും പോകണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി കേട്ടോ. ഹലോ, വന്നോ? ഞാൻ വരുവാ.
എവിടെ പോ?
കൊറിയർ വന്നിട്ട് ചുരിദാർ വന്നാ പഴങ്ങ.
പൈസ എവിടുന്നാ?
അതൊക്കെ എന്റെ കൂട്ടുകാർ തന്ന കാശ്.
എടിനാട്ടെ ശാലു വിളിക്കുന്നു, വിളിക്കുന്നു, എടുക്ക്.
ഹലോ, പൈസ തരാടി, ഒരു മാസമല്ലേ ആയുള്ളൂ. അല്ല ബാബാ, ഞാൻ തരാം, രണ്ടു ദിവസത്തിനുള്ളിൽ തരാം. ഓക്കെ, ശരി ശരി ശരി. ഉറുമ്പ് വന്ന കാശ് കിട്ടുന്ന അമ്മൂമ്മ ഉള്ള കാശും പോയി, കടവും മേടിച്ചു, തുണിയും മേടിച്ചു, പാത്രങ്ങളും മേടിച്ചു, മേക്കപ്പ് സാധനങ്ങളും മേടിച്ചു. ചേട്ടാ,
എന്താ?
ഒരു നൂറ് രൂപ കടം.
എന്തിനാ നൂറ് രൂപ? നിനക്കില്ലേ കാശുള്ളത്?
ഒരു നൂറ് രൂപ തന്നാലേ കടയിൽ പോയിട്ടേ ടി ഡി ടി മേടിച്ച് പടറകളെ കൊല്ലട്ടാ.
ആ
അയ്യോ, ഉള്ളോണ്ടാണോ ഞാൻ ഈ കാശെല്ലാം മേടിച്ചത്, കടം മേടിച്ചത്. എന്റെ കയ്യിൽ ഇപ്പൊ പത്തിന്റെ പൈസ ഇല്ല. എല്ലാരും എന്നെ വിളിയൊരു വിളിയാ ചേട്ടാ. എന്റെ അമ്മൂമ്മ പണ്ട് പറഞ്ഞായിരുന്നു കറുത്തറുമ്പ് വീട്ടിൽ വന്ന പൈസ വരുമെന്ന്. ഉള്ള പൈസയും പോയി കടത്തിൽ പോയ.
അപ്പം മനസ്സിലായ ഉറുമ്പ് വന്നാ എങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായില്ലയോ? അപ്പൊ ഡി ഡി ടി മേടിക്കണം അല്ലേ?
നൂറ് രൂപ.
ആ ഞാൻ നിനക്കൂടെ വാങ്ങിത്തരാം. പോ.